വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
ഈ വർഷത്തെ വണ്ടൂർ ഉപജില്ലാ കലാമേള വണ്ടൂർ VMC higher secondary സ്കൂളിൽ നടക്കും. നവംബർ 5 മുതൽ 8 വരെ തീയതികളിൽ നടക്കാനാണ് സാധ്യത. കലാമേള നടത്തിപ്പുമായി ബന്ധപ്പെട്ട 14 സബ് കമ്മിറ്റികൾ രൂപീകരിച്ചു. വിഎംസിയിൽ ചേർന്ന സ്വാഗത സംഘ രൂപീകരണ യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
VMC higher secondary സ്കൂളിൽ വെച്ചാണ് നടക്കുന്നത്. കഴിഞ്ഞ വർഷം നമ്മളെ VMC സ്കൂളിൽ നല്ല ഭംഗിയായി നടന്നു. അതേമാതിരി തന്നെ ഈ വർഷവും നമ്മൾ ഉഷാറായി എല്ലാവരും കൂടി നല്ല ഭംഗിയായി നടത്തണം. അതിന് എല്ലാവരുടെയും സഹായവും സഹകരണവും വേണം. നമ്മുടെ ശാസ്ത്രമേള നമ്മുടെ വാണിയമ്പലം സ്കൂളിൽ വെച്ചിട്ടാണ്. അതിന്റെ സ്വാഗത സംഘം കഴിഞ്ഞു. അത് നല്ല ഭംഗിയായി എല്ലാ ജനങ്ങളും കൂടി അത് നല്ല ഭംഗിയായി ഏറ്റെടുത്തിട്ടുണ്ട്. അതേമാതിരി ഇതും നമ്മൾ ഭംഗിയായി കഴിച്ച് എല്ലാവരുടെയും സഹായം ഉണ്ടായി തന്നെയുള്ളത് മുന്നോട്ട് പോവാ. അപ്പോൾ ഇത് കലാമേള കഴിയുന്നത് വരെ എല്ലാവരും ഉണ്ടായി എല്ലാ സഹകരണവും ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ മുഖ്യപ്രഭാഷണം നടത്തി. കെഎസ്ടിഎക്കാണ് ഇത്തവണ പ്രോഗ്രാം കമ്മിറ്റിയുടെ ചുമതല. കെഎസ്ടിഒ ആണ് ഫുഡ് കമ്മിറ്റി. സ്റ്റേജും പന്തലും കെപിഎസ്ടിഎയും ട്രോഫി കമ്മിറ്റി ഹിന്ദി മഞ്ചുമായിരിക്കും. ഇതിനു പുറമെ വിദ്യാർത്ഥി സംഘർഷങ്ങൾ പതിവായതിന്റെ പശ്ചാത്തലത്തിൽ അധികമായി വണ്ടൂർ സിഐയുടെ നേതൃത്വത്തിലുള്ള ലോ ആൻഡ് ഓർഡർ കമ്മിറ്റിയും രൂപീകരിക്കുന്നുണ്ട്. യോഗത്തിൽ ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ അധ്യാപക സംഘടന, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, SI V Manoj Kumar, AEO V Soumini, BPC M Manoj, principal E T Deepa, H M Nirmala, K Prahladan, PTA, SMC ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
പൂക്കോട്ടുപാടത്തിന് ഇനിയൊരു സന്തോഷ വാർത്ത. എന്താണെന്നല്ലേ? പൂക്കോട്ടുപാടത്തിന്റെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് സ്വർണ്ണ ചാരുതയേകാൻ സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് വരുന്നുണ്ട് സെപ്റ്റംബർ 8-ാം തീയതി.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.